അങ്ങനെ കൊല്ലത്തെ ആദ്യത്തെ നോമ്പ് കിട്ടി നമ്മൾ ഉപ്പന്റെ ഫാമിലിയിലെ അടുത്തേക്കുമാണ് പെരുമായി.
ഇത് നല്ല വൈബുണ്ട് കാണാൻ. സ്വിമ്മിംഗ് പൂള് മുങ്ങാനൊക്കെ പറ്റും.
അതാണ് എന്റെ ഫാമിലി ആണ്ട് പറയല്ല, പിള്ളേരൊട്ട് കാരണന്മാര് നല്ല വൈബ്. പിന്നെ എല്ലാവരും കുടുംബത്തിലുണ്ട്. കുശുമ്പും കുഞ്ഞമ്മ എടുക്കുന്ന കുറെ. പക്ഷെ അതിലും നമ്മൾ കഴിച്ചില്ല. എല്ലാവരും നല്ല അടിപൊളി ആൾക്കാർ. മാഷാ ഹയർ. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് നമ്മൾ ഈ വക പരിപാടികൾക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. Please note the points. നമ്മൾ എപ്പോ ഇരിക്കുമ്പോൾ ആദ്യം വെച്ച സീറ്റും ആദ്യം വെച്ച പ്ലേറ്റും ഉള്ളിടത്തിൽ ആദ്യം വെക്കുമ്പോൾ വാരി കോരി കൊടുക്കും.
തൊട്ടപ്പുറത്തെ ലൈനെടുത്ത് കഴിക്കടാ.
ഇനി അടുത്ത കാര്യം എന്താ വെച്ചാല് നമ്മളെ ഇടം വരെ ഇരിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കണം. നമുക്ക് ഏറ്റവും ബെറ്റർ വരുന്നത് പ്രായ ആൾക്കാരാണ്. അതാകുമ്പോൾ ഓലോക്ക ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഈ വക കാര്യങ്ങളൊക്കെ മലിതപ്പെടുന്ന ആൾക്കാർ. അപ്പൊ ഈ ഒരു ഏരിയ ഫുള്ള് നമുക്ക് കവർ ചെയ്യാം.
തീറ്റാ തീറ്റാന്നൊരു വിചാരേ ഉള്ളൂ എനിക്ക്.
ആർക്ക്?
എല്ലാവരും നമ്മളെ വട്ടത്തിലിരുന്ന് നോക്കന്നെ. ആകെ കിട്ടിയ ഒരു ജെനുവിൻ ഫാൻ ഇവളാണ്.
വീഡിയോ എടുക്കാൻ യൂട്യൂബിലിടാൻ.
ഇതും പ്രതീക്ഷിച്ചാ ഞാൻ പോയത്.
വെറുപ്പിക്കലാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇതിലേക്കെടുത്തങ്ങ് ചാടിയാലോ. അങ്ങനെ പരിപാടി മുടിഞ്ചു. ഓരോരുത്തർ ഓരോരുത്തരെ കവറിലാക്കാൻ തുടങ്ങി. നമ്മൾ ഇതൊക്കെ അതേ മനസ്സ് കണ്ടിട്ട് അതുകൊണ്ട് തന്നെ സമൂസ ഞാൻ പാത്രത്തിലിട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പൊ ഓക്കെ, ബൈ.